കേരളത്തെ പരിപൂർണമായിട്ടും അവഗണിക്കുന്ന സ്ഥിതിയാണ്. അപ്പൊ ഇന്ന് ആരോഗ്യവകുപ്പിന്റെ ധനാഭ്യർത്ഥന ചർച്ചയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ എംപിമാർ ഒറ്റക്കെട്ടായിട്ട് ഈ പ്രശ്നത്തിൽ ഒരു ഉത്തരം വേണം എന്നാവശ്യപ്പെടുകയുണ്ടായി. അതിന് അദ്ദേഹം വ്യക്തമായ മറുപടി നൽകാൻ തയ്യാറായില്ല.
നമസ്കാരം. നിരവധി എയിംസുകൾ അനുവദിച്ചു കഴിഞ്ഞിട്ടും കേന്ദ്രം പരിപൂർണമായി കേരളത്തെ അവഗണിക്കുകയാണ്. കേരളം ചോദിക്കുന്നത് ഔദാര്യമല്ല. ഇന്ത്യയിൽ 22 സ്ഥലങ്ങളിൽ അനുവദിച്ച എയിംസ് കേരളത്തിൽ അനുവദിക്കാതിരിക്കാൻ എന്ത് ന്യായീകരണമാണുള്ളത്? വോട്ട് നേടാൻ വേണ്ടി മാത്രമാണോ BJP കേരളത്തിന് വാഗ്ദാനങ്ങൾ നൽകിയത്? കേരളത്തിലെ എംപിമാർ ഒറ്റക്കെട്ടായി ഇന്ന് ഈ പ്രശ്നത്തിൽ ഉത്തരം വേണമെന്ന് ലോക്സഭയിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വ്യക്തമായ മറുപടി നൽകാൻ ആരോഗ്യവകുപ്പ് മന്ത്രി തയ്യാറായില്ല. ഇതിൽ പ്രതിഷേധിച്ച് സഭയിൽ നിന്ന് വാക്കൌട്ട് ചെയ്ത ശേഷം പാർലമെന്റിന് പുറത്ത് AICC general secretary KC Venugopal എംപിയും മറ്റ് CONGRESS എംപിമാരും മാധ്യമങ്ങളെ കണ്ടു. ദൃശ്യങ്ങളിലേക്ക്.
നിരവധിയായിട്ടുള്ള എയിംസുകൾ അനുവദിച്ചു കഴിഞ്ഞിട്ടും കേരളത്തെ പരിപൂർണമായിട്ടും അവഗണിക്കുന്ന സ്ഥിതിയാണ്. അപ്പൊ ഇന്ന് ആരോഗ്യവകുപ്പിന്റെ ധനാഭ്യർത്ഥന ചർച്ചയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ എംപിമാർ ഒറ്റക്കെട്ടായിട്ട് ഈ പ്രശ്നത്തിൽ ഒരു ഉത്തരം വേണം എന്നാവശ്യപ്പെടുകയുണ്ടായി. അതിന് അദ്ദേഹം വ്യക്തമായ മറുപടി നൽകാൻ തയ്യാറായില്ല. കേരളം ചോദിക്കുന്ന ഔദാര്യമല്ല. ഇന്ത്യയിലെ 22 അനുവദിച്ച എയിംസ് കേരളത്തിന് മാത്രം പറ്റില്ല എന്ന് പറയാൻ എന്ത് ന്യായീകരണമാണുള്ളത്? വോട്ട് നേടാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു സംസ്ഥാനമാണോ കേരളം BJPക്ക്? ഇത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യം ഉന്നയിച്ചിട്ട് അതിന് മറുപടി പറയാൻ പോലും തയ്യാറാകാത്തിൽ പ്രതിഷേധിച്ചിട്ടാണ് കേരളത്തിലെ എംപിമാരെല്ലാം ഒറ്റക്കെട്ടായി വാക്കൗട്ട് ചെയ്ത് പ്രതിഷേധിച്ചത്.